കല്യാണ തലേന്ന് രാവിലെ തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ കുടലേറി ആയതുകൊണ്ട് തന്നെ അതിനുള്ള സാധനങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കണതിൻ്റെ ബിസിയിലാണ് എല്ലാവരും. മാത്രമല്ലാതെ നാളത്തേക്ക് വേണ്ടിയിട്ട്, അതായത് കല്യാണത്തിന് അന്നത്തേക്ക് വേണ്ടിയിട്ടുള്ള കരൾ കറി റെഡി ആവുന്നുണ്ട്, മീൻ കറിയും ഒപ്പം റെഡി ആയിക്കൊണ്ടിരിക്കണുണ്ട്. ഇതൊക്കെയെല്ലാം നമ്മുടെ കല്യാണത്തിൻ്റെ അന്ന് ബിരിയാണിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ബിരിയാണി കഴിക്കാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡാണ്. അത് കുടൽ എല്ലാം കൂടി നല്ല കഴുകി വൃത്തിയായിട്ട് കഴുകി വാരി കുക്കറിലാക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് കുക്കറിലാക്കിയിട്ടാണ് വെക്കണം. അമ്മച്ചി അമ്മച്ചിയാണ് മെയിൻ ഷെഫ് ഇട്ടതിൻ്റെ. അമ്മച്ചി ഉണ്ടായിരുന്നു, ഹസ്ബൻഡ് ഏട്ടനും ഉണ്ടായിരുന്നു, സബോ ചേട്ടനും. അപ്പോൾ ഇവരെല്ലാവരും കൂടിയൊക്കെ സഹായിച്ചു കൊടുത്തങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണത്. നമ്മൾ തൊട്ട അയൽവക്കത്തെ ചേച്ചിമാരെല്ലാവരും രാവിലെ തന്നെ വന്നിട്ടുണ്ട്.
കാശ് എടുക്കണം
ഇതിനാവശ്യമായിട്ടുള്ള ഉള്ളിയും സവാള എല്ലാം പൊളിച്ച് തരുന്നുണ്ട്.
അല്ല, അങ്ങനെ
അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കരൾ വെന്ത് കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടി കരളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കണേ.
ഒരുപാട് പണി കിടക്കണ്ടത് നമ്മൾ സാധാരണ
നല്ല രസമാണ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ച് ഈ പണിയിലൊക്കെ ഏർപ്പെട്ട് അതൊരു ഭയങ്കര സന്തോഷം തന്നെയാണ് കേട്ടോ.
ബിരിയാണി ആവണ്ടേ.
അപ്പോഴാണ് നമ്മളുടെ കോക്കി, അതായത് നമ്മളുടെ ബിരിയാണി വെക്കണ ചേട്ടൻ വന്നിട്ട് അടുപ്പ് കത്തിക്കാൻ, കലവറ കത്തിക്കാൻ പോണേണ്, അല്ലെങ്കിൽ കലവറയിലുള്ള അടുപ്പ് കത്തിക്കാൻ പോണേന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ തീ കൊളുത്തിയപ്പോഴേക്കും അമ്മച്ചി ചെറിയൊരു ദക്ഷിണയൊക്കെ കൊടുത്ത് അങ്ങനെ നിന്ന്. ആദ്യം ഇത് നാരങ്ങ ഉണ്ടോ വെച്ചാൽ, അപ്പം എനിക്ക് സംഭവം എന്താണെന്ന് അറിയില്ലായിരുന്നു. ഇനി അങ്ങനെ എന്തെങ്കിലും ചടങ്ങിൻ്റെ ഭാഗമായിട്ടാണോ ഈ നാരങ്ങ പുഴുങ്ങാൻ വെച്ചേക്കണേന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് ഏയ് വേറൊന്നും കൊണ്ടല്ല, ആദ്യം അച്ചാറിലാണ് തുടങ്ങണേന്നാട്ടോ പറഞ്ഞത്. അച്ചാറിൽ തുടങ്ങി പിന്നെയാണ് ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കണേന്ന്. അപ്പോഴേക്കും വൈകുന്നേരം ആയപ്പോഴേക്കും ദേ വൈകുന്നേരത്തേക്കുള്ള ചായക്കടികളെല്ലാവരും വന്ന് കഴിച്ച് അതേ സമയം തന്നെയാണ് നമ്മൾ വലിയ ചെമ്പ് കൊണ്ടുവന്ന് നമ്മളുടെ
എന്താ ഉണ്ടാക്കാൻ പോണമ്മ?
പിന്നെ എന്താ
വേവിക്കാൻ വെച്ച കുടലായിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളിലേക്ക് എല്ലാവരും കടന്നിട്ട് അപ്പം എല്ലാവരും ചുറ്റിനുണ്ട് ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നിട്ടാണ് ഓരോന്നും ചെയ്യണം.
അടുത്തതായിട്ട്
അപ്പം ഈ സവാളയൊക്കെ എല്ലാം എല്ലാവരും കൂടി പൊളിച്ചതായത് കൊണ്ട് തന്നെ ഫസ്റ്റ് അത് ഇടുന്നുണ്ടേ.
ഞങ്ങൾ കുറച്ച് വിളിക്കണം പൈസ. പിന്നെ അത്യാവശ്യം വിളിക്കണം. നിങ്ങൾ നാലുപേരില്ലേ? നിങ്ങൾ നാലുപേരുണ്ടാവുമല്ലോ
ഒരു പട്ടണ പരിപാടി ഞങ്ങൾക്ക് പിടിക്കാം.
അല്ലേ? രണ്ട് മക്കളെയും കൊണ്ടുപോയാൽ മതി. ഓക്കെ പോവാ രണ്ടുപേരും.
ഇപ്പൊ ഉള്ളതിൽ വിളിച്ചേ
ആ അതേ കണക്ക് ഞാൻ വിചാരിച്ചു.
ഫ്രണ്ടില്
കണ്ടിരിപ്പുണ്ടോ സവോള?
നമ്മുടെ
കട്ട് ചെയ്ത്
ഓ ഒരു വെള്ളമില്ലല്ലോ. അപ്പൊ കൊണ്ടുണ്ടോ ചോറ് വേണ്ടോ?
വാങ്ങിച്ചോ എന്നാ എന്നാ മാറ്റിത്തരാം.
ഇതിപ്പോ എത്ര എത്ര പേർക്ക് കഴിക്കാണ്ടാവും ഈ ചമ്പ് ചമ്പ്?
എടാ, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന അറുപത് പേർക്കാണ്.
നൂറ്റമ്പത് പേർക്കുണ്ടോ?
അത് നൂറ്റമ്പത് പേര് കുടിക്കാൻ നമുക്ക്.
ഇത് വെന്താ നോക്കണം പതുക്കെ വെന്തിട്ട്.
ആ, അതിന്റെ വെള്ളമാ, അരപ്പാണത്. അത് കഴുകി ഒഴിച്ച വെള്ളം.
എന്താ നോക്കണത്? വെന്താ നോക്കണം. ഇതിൻ്റെ അകത്തേക്കുള്ള വേണം വേണ്ട.
എടി, അത് കഴുകി
കഷ്ണം എന്താ?
ഏഹ് അവളത്
ഒഴിച്ച വെള്ളമാന്ന്.
കഴുകി ഒഴിച്ചാലും കറക്കാൻ പറ്റില്ലേ? എനിക്കറിയില്ല, ചോദിച്ചതാ.
കാരണം
അടിപൊളിയുണ്ട്.
നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലായി?
ടേസ്റ്റ് ഉണ്ടോ? മസാല ടേസ്റ്റ് ഉണ്ടോ?
ചെവോ ചെവോ ചേട്ടാ, അങ്ങനെ തന്നെയാണെന്ന് എനിക്ക്.
എന്ത്
ആ നെയ്യ് അതിന്റെ
ഞാൻ കൊടലൊന്നും വെച്ചിട്ടില്ല, എനിക്കറിയില്ല.
പിന്നെ
പക്ഷെ സഫീച്ചയുടെ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം, അതെന്താ?
ഏത് ഇതിലാ?
ഇതിലെല്ലാം ഉണ്ടാക്കുമ്പോ ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കും, സ്പെഷ്യൽ സാധനങ്ങൾ.
സാധനങ്ങളുണ്ട്. ഇതൊന്നും വെക്കാനറിയില്ലല്ലോ.
എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല,
സ്റ്റൈലാണ്.
ചേച്ചിക്ക് ഉണ്ടല്ല.
അല്ല, ഞാൻ അത് കണ്ടപ്പം
വേറെ എടുക്ക്.
എനിക്കൊന്നും അറിയില്ല.
മീനിന്റെ ആണെന്ന് തോന്നി, അതാ ചോദിച്ചത്.
അല്ല റിയ, നീ ഒന്നാം തീയതി വരാന്ന് പറയണ്ടേ?
വെള്ളം
എവിടെ പോയി? പാതിര കുർബാനക്ക് പോവാന്ന്.
കടപ്പുറത്ത് പപ്പാലിനെ പോലും ഞാൻ കണ്ടില്ല.
ഒന്നാമത് ഉറങ്ങി പത്ത്.
ഇവിടെ എന്നോട് പറഞ്ഞു പള്ളി പോവാൻ നേരം ഞാൻ
ഉറങ്ങിയൊന്നല്ല, കൊച്ചായിട്ട്
അത് ഞാൻ നോക്കിയതല്ലേ, അത് നോക്കിയതല്ലേ.
വരാം,
അങ്ങനെ പറഞ്ഞറിയാ.
പള്ളി പോവാൻ നേരം ഞാൻ വരാം, എനിക്ക് വൈൻ വേണോന്ന് പറഞ്ഞു.
എപ്പോഴാ രണ്ടത് വായില്ല.
നമ്മ പറഞ്ഞല്ലോ.
മുരിക്കണ്ടേ, മുരിക്കണ്ടേ, മുരിങ്ങണ്ടേ,
ആ വൈൻ തീർന്നു.
ഹായ്.
ആദ്യം ഇത്
ഇങ്ങനെ കൂടെ ചെറിയ
മുരിട്ടാ പോരെ.
സവാള വാടട്ടെ.
സൂപ്പറാണ്.
ഇങ്ങനെ കൂടി എരിഞ്ഞെരിഞ്ഞെരിഞ്ഞെരിഞ്ഞ്
സത്യം പറ, തീർന്നാ?
എന്തില്ലേ?
ഏ
അപ്പൊ ഇല്ലേ ഇടലി
തീർന്നിട്ടില്ലല്ലോ.
തീർന്നിട്ടില്ല.
പറ്റില്ല.
തീർന്നാ?
കുറച്ചുകൂടി അങ്ങനെ തീർക്കൂല.
ഈ എന്താണ് കയറി നൂറ്റമ്പതല്ല ഇരുന്നൂറ്റമ്പത് പേരുടെ പരിപാടിയൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യാൻ ആള് വേണം.
അതല്ലേ നമ്മുടെ ഏറ്റവും വലിയ കാര്യം അല്ലേ?
ഞാനൊരു വാക്ക് പറഞ്ഞാ പിന്നെ ഞങ്ങൾ ഉണ്ടാവാതിരിക്കും.
രണ്ട് മരുമക്കളും വിളിച്ചിട്ട് പോയാ പോരെ?
മരുമക്കളും പോരാ.
പോരെ, എന്നാ മരുമനെ വിളിക്കാം, മരുമനെ വിളിക്കാം.
എന്റെ ഉടുപ്പ് ജിഷയുടെ കയ്യിലാട്ടോ.
കൈഫ റെഡി ചെയ്ത് കിട്ടണം നല്ല.
അമ്മ ഇതാണോ കൈ സഹായ മരുമകൻ?
ദേ ആ കഞ്ഞി ഉണ്ട്, നീ കേട്ടോ.
കൈ സഹായ മരുമകൻ.
ഉം, അത് കുഴപ്പമില്ല.
അവിടെ അവിടെ നിന്ന് അവിടെ തന്നെ
ഇതിപ്പോ കഞ്ചിട്ടാ നമുക്കെല്ലാവർക്കും കൂടെയുള്ള ചെറിയ ചെറിയ പരിപാടിയൊക്കെ നമ്മൾ ചെയ്യും.
ശരി, കാറ്ററിംഗ് പരിപാടിയുടെ പരിപാടി.
ചേട്ടാ, ആ മരുമോന്റെ അളക്കൊള്ളാം.
മരുമോന്റെ ഇളക്ക് കൊള്ളാം.
ചേട്ടാ, അല്ല കഴുത്തിലെന്താണോ
നമ്മളുടെ ഇന്ന് രാത്രിത്തെ ചോറ് ചോറ്
ചോറ? നമ്മുടെ നാളത്തെ പരിപാടി മാത്രല്ലേ കലവറയിലുള്ളൂ, കലവറയിലുള്ളൂ.
രാത്രിത്തെ രാത്രിത്തെ മാത്രം. അതെല്ലാം നാളത്തെ കലവറെല്ലാം നാളത്തെ.
ഉണ്ണിയപ്പം വാരിട്ടേക്കണോണ്ടേ.
ഇന്ന് രാവിലത്തെ പരിപാടിക്ക്
ഉണ്ണിയപ്പം കഴിച്ചു നോക്കി ആരേലും?
ഞങ്ങൾ ഞങ്ങൾ മൂന്നുപേരും കഴിച്ചു.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
സെന്റ് മേരീസിലല്ലേ,
കൊള്ളാവോ?
കൊള്ളാം, ഞാൻ എടുത്തിട്ട് വരാം കേട്ടോ.
ഞങ്ങളുടെ കൊച്ചിക്കാരുടെ അല്ലേ?
അതെ, അറിയാലേ. അത് ശരി. ചോദിച്ചാ പോയി.
വേണ്ടായിരുന്നു.
പണിയിലാണല്ലോ ഭയങ്കര, തീർന്നില്ലേടോ പണി?
എടി ചായ തീർന്നു, ഇച്ചിരി വെള്ളം തരുമോ വെക്കാനാ?
ആ ആ ആ
അരച്ച് ചേർത്ത് കൂടാതെ പൊടിച്ചിട്ടിട്ടുണ്ട്. പൊടിച്ചിട്ടിട്ടാണ് ഞാൻ
ഒന്ന് വാങ്ങിച്ചിളക്കടി.
വരഞ്ഞമ്മേ, പഴയ കോക്കിയല്ലേ, വാ ഇങ്ങോട്ട്.
വെള്ളം വേണോ എനിക്ക്?
എന്നെ പണി പഠിപ്പിച്ച ആളിതാട്ടോ.
ഞങ്ങൾ പഴയതാക്കി കളഞ്ഞു.
എന്നെ പണി പഠിപ്പിച്ച ആള് വരഞ്ഞ അല്ല സോജ, എന്നെ കറി വെക്കാനും എല്ലാം പഠിപ്പിച്ച ആള്.
ഏ അല്ലേ? കോക്കിയെന്നാ ഞാൻ പറഞ്ഞത്. എന്നെ പണി പഠിപ്പിച്ചാണെന്നാ പറഞ്ഞത്. ഫുഡുണ്ടാക്കാൻ, കറി വെക്കാൻ. വീട്ടിൽ നിന്നൊക്കെ കൈ വെക്കാൻ മാത്രമേ പഠിപ്പിച്ചിട്ടുണ്ടാവും ചേട്ടാ. സോജോ ഏട്ടാ എന്താ പറഞ്ഞു?
ആശുപത്രി നേരെ
അതിന്റെ ഗ്രേവി എന്നൊക്കെ പറഞ്ഞത് കുഴപ്പമില്ല. ദേ തല കെട്ടി.
ആന്റി ഇപ്പഴാ വന്നത്. ജാഥ റെസ്റ്റ് എടുക്കുക.
അതെ,
തലക്കെട്ടും കെട്ടി നിക്കണ കണ്ടോ?
അതാ ഞാൻ അവളെ വിളിച്ചിട്ട് വന്നത്, ഒരു ഫോട്ടോ എടുത്തു തരണ്ടേന്ന് പറഞ്ഞു.
ഇത് ഇല്ല, ടാക്സിയില.
ഞങ്ങളോട് പരിചയമില്ല പറ്റി.
ഉം. ആ പറ്റിക്ക്
ഇനി മരത്തിന്റെ തന്നെ ഇച്ചിരി കൂടി വലിയ തവി മേടിക്കണം.
ആ
ആ അത് തന്നെ ചേച്ചി മേടിക്കൂട്ടാ.
മരത്തിന്റെ ആവുമ്പോ കൈ പൊള്ളിയല്ല.
ഇത് ഇത് എന്നാ.
മണവാള
ഇതിങ്ങനെ ഇരിക്കുമല്ലേ? അല്ലെങ്കിൽ പാത്രത്തിൽ മേളല്ലേ?
അല്ലെങ്കിൽ ആ തേങ്ങ സൗണ്ട് കേൾക്കാം.
ആ അതെവിടെയുണ്ട്?
പിന്നെ ഞങ്ങളെ പൊങ്ങി വന്നാലേ സാധനം പോണില്ലേ?
കുറച്ച് കുറഞ്ഞില്ലേ? ഇന്നല്ലേ മധുരം കിളിക്കണ?
ആ പിന്നെ
അതിന്റെ സാധനമൊക്കെ സെറ്റാക്കിയാ?
അതിന്റെ സാധനം സെറ്റാക്കിയാ?
ആ
ഞാൻ വാങ്ങിക്കോളാം.
മധുരങ്കിളെല്ലാം സാധനം സെറ്റാക്കിയാ?
സവോള ഇത് വേണോ?
ഓ എവിടെ പോകാൻ അയാളെ വെക്കണത്?
കുമ്മട്ടിയാ ഇങ്ങോട്ട് കാണിക്കാം. ആന്റി ഇതെന്താ?
ഇതിൽ കട്ടൻ ചായ വെക്കുന്നു, വരുന്ന ആൾക്കാർക്ക് കൊടുക്കാനായിട്ട്.
അത് വെക്കാൻ കട്ടൻ ചായ എവിടുന്ന് വരും?
കട്ടൻ ചായ ഞങ്ങൾ വെച്ച് വെള്ളം വെച്ച് കലം വെച്ച് വെള്ളം വെച്ച് തേയില ഇട്ട് പഞ്ചസാര ഇട്ട് ഇളക്കി ഞങ്ങൾ കെറ്റിലേക്ക് ആക്കി വെച്ചു. ചൂടോടെ കുടിക്കണം.
സഫിയ ചേച്ചി കൊറേ നേരം ഇരുന്ന് ഇവിടെ ഇരുന്ന് സഫിയ ചേച്ചി ഇവിടെ ഇരുന്ന് ചായ ഉണ്ടാക്കണേ. ഏയ് സാധനം സാബു ഇവിടെ കയ്യിലായ? ഏ സാബു ബൊപ്പടെ കയ്യിലായ?
ബാക്കി കരയിപ്പിക്കില്ല പോ.
നീ നീ ഇതെന്താണത്? എന്താണത്? സവാള വേണ്ടോന്ന് പരപ്പിട്ടല്ലേ?
ഓക്കേ.
സവാള ഇങ്ങനെ ഇങ്ങനെയൊന്നുമില്ല, അതൊക്കെ നോക്കിക്കൊള്ളാം.
ദേ,
അതൊക്കെ ചെടി എന്ന് കിട്ടിയാ നല്ല കത്തി
ആ
തീ കുറയ്ക്കണ്ടേ?
കിട്ടിയാ?
കത്തിയില്ല.
വേണ്ട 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 വേണ്ട.
വേണം ചെടിക്ക് വേണമെങ്കിലും വേണ്ടല്ലോ.
ഓ
അതുകൊണ്ട് വെച്ചിട്ട് കാര്യമില്ല.
അന്നെ
നോക്ക് നോക്ക്, അതിലേക്ക് പോലെ
അത് ഒഴിച്ചോ?
ആ
ചൂടുണ്ട, ചൂടില്ല.
വേറെ വെള്ളം വേണ്ടേ?
ആ മിക്സിയുടെ ജാറിലുണ്ട്, അതും കൂടി എടുക്കും.
പായസമായിട്ടില്ല അളിയാ, പരിപ്പായസം.
പായസം പോലെ അരവണ പായസം.
നമുക്കൊരു ദിവസം അരവണ പായസം പോലത്തെ പായസം വെക്കണം.
നമ്മളത്തെ സാധനം വേണ്ടത്. ആ നല്ല തീയാണ്.
അതിന് മറ്റേ അരി വേണോടോ?
തീ കുറയ്ക്കണ്ടോ? ഇനി കുറയ്ക്കണോ? തീ തീ കുറച്ചോ
കുറച്ച് കുറച്ച് കുറച്ച്
നമ്മുടെ മെയിൻ സാധനം.
കൊടല്
അരപ്പ് ഉണ്ട്, അരപ്പ് ഉണ്ട്.
വിട്ടെ വിട്ടെ വിട് വിട്.
ചേട്ടാ? തീ കുറച്ചോ കൂടി?
കുറച്ച് കുറച്ച്
അതെല്ലാം ഇത് രണ്ടു മൂന്ന് പാത്രത്തിലാക്കി കുക്കറിലാക്കി വെച്ചല്ലേ ദേവ ചേട്ടാ?
ആ മൂന്ന് കുക്കറിലേക്ക്
മൂന്ന് കുക്കറിൽ എത്ര കിലോ ഉണ്ടായിരുന്നത് അപ്പൊ?
പതിനഞ്ച്
പതിനഞ്ചാ?
അഞ്ച് കിലോ മുട്ടി
ആ ആ മുട്ടിയിടുമ്പോഴാന്ന് കാണണ്ടത്.
മുട്ടി ഇടുമ്പോൾ കാണിച്ചു തരാം.
ഓ പതുക്കെ.
ഇത് നമ്മുടെ പ്രധാനപ്പെട്ട സാധനമാണ്. എന്ന് പറഞ്ഞേ എന്താണ്
ആ കൊള്ളാം.
എന്താണ്?
ഉണ്ടാക്കണത്
ശരിക്കും പറഞ്ഞാ ഈ മുട്ടീനല്ലേ സൂപ്പർ ആയിട്ടും അല്ലെ, അടിപൊളിയാണ്. പക്ഷെ കൊളസ്ട്രോൾ അങ്ങോട്ട് ഹൈ ആണ് അല്ലേ?
ഒരു ദിവസം കഴിച്ച് കഴിക്കുന്ന മണി കൊളസ്ട്രോൾ അവിടെ നിന്നോളൂ. നമ്മളെന്നും കഴിക്കണില്ലല്ലോ.
ആയില്ലേ? ഈ കൂട്ടാൻ വേണ്ട.
ഈ സാധനം കൂടി ഇടാനുണ്ടേ.
അവസ്ഥ
ഇതല്ല ആവശ്യം.
ചെല്ലാൻ സ്റ്റൈല്, ചെല്ലാൻ സ്റ്റൈല്
ഇതാണ് നല്ലത്.
ഇത് ട്രഡീഷണൽ സ്റ്റൈലാണ്, പണ്ട് കാലം മുതലുള്ള.
കൊടലേറിയന്നെ.
ലാസ്റ്റായി കുടഞ്ഞിടിയാണ് അല്ലേ?
ഇല്ല, ഇനിയുണ്ട് നല്ലോണമുണ്ട്, പച്ചക്കറിയുണ്ട്.
ലാസ്റ്റ് പീസ് വരെ കുടഞ്ഞിടിയാണ്. അല്ലല്ല, ഇതില്ലേ കുടഞ്ഞിടി. ഏ
തീ കുറച്ച്
പച്ചക്കറി വലിപ്പം കൂടി പോയല്ലേ.
അല്ലാതെ പറഞ്ഞിട്ടില്ല. മറ്റേ കുടലി ഒരു വലി ചെറുതാക്കി എരിഞ്ഞിട്ട്
മനുഷ്യന്റെ അടുത്ത് പോയല്ലോ.
അങ്ങനെ കിട്ടും, അറിയാം.
ഇതിലിട്ട് കൊടുക്കും, ഇതിലിത്തിരി തൊട്ടു.
ഗ്രവിച്ചതോട് നോച്ചോ.
ഇതിലൊരു പീസാണ്.
ആ, ഒരിത്തിരി
അത്രയും വേണ്ടമ്മ.
ആ മതി മതി.
എന്നാലും എല്ലാവരും ഉപ്പ് നോക്ക്.
നോക്ക് നോക്ക്,
എന്നാ സമാനം ഇത് ഒന്നുകൂടി ഇളക്കിക്കോ. എന്നിട്ട് തീ ഓഫ് ചെയ്തു.
തീ ഓഫ് ചെയ്തോ അതിന്റെ?
കൊള്ളാം, അടിപൊളി, കൊള്ളാം, സൂപ്പർ.
കുഞ്ഞാ ഇന്ന് അമ്മ എടുത്തിട്ടില്ലേ?
എന്റെ മാലയും എന്റെ കൂടെ കൊന്തയും കൂടെ എടുത്ത് കാലില്ലെങ്കിൽ ഒന്ന് വേണ്ട.
മതി മതി, തീ ഓഫ് ചെയ്തു.
കഴിഞ്ഞിട്ടാ
കഴിച്ചിട്ടാ അത് വായി വെക്കല്ലടാ കണ്ണാ,
കുഞ്ഞാപ്പിയേ.
വായി വെക്കണ്ടേ.
പുളിയ മധുരമൊക്കെ ഉണ്ടോ നോക്ക്.
എങ്ങനെ ഇങ്ങനെ ക്ഷീണിച്ചെന്ന് വെച്ച്?
ഇത് ഇച്ചിരി കഴിഞ്ഞിട്ടും കൂടി
പക്ഷം പോരാട്ടാ, പക്ഷെ ഞങ്ങൾ വരാണ്ട്
ഇതിന് കൂടി ഉണ്ടവിടെ ഈ ഉരുളിയുടെ.
അല്ല, ഞാനില്ലേ പക്ഷെ കിടക്കാനുള്ള ക്ഷീണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം. അന്ന് എടുക്കട്ടെ.
ഇച്ചിരി ഉപ്പ് വേണം. ഇച്ചിരി ഉപ്പ് കുറവാണ്.
പച്ച കിട്ടല്ലേ ഉള്ളൂ, പക്ഷേ പഴുത്ത സാധനം.
തല കാണിക്കണേ.
ഇനി കുളിച്ച് ഡ്രസ്സൊക്കെ മാറും, സെറ്റ് ആയിട്ട് തന്നെ അല്ലെ?
വേണോ കറി ടേസ്റ്റ് നോക്കാം.
കോല നോക്കി, ഇപ്പോഴത്തെ കോല നോക്കിക്കോട്ടോ.
എന്തായി?
തേക്കുള്ള ചോറ് ദേ ശബ ചേട്ടനെ ഊറ്റിക്കൊണ്ടിരിക്കണ്.
ചോറ്
പിന്നെന്താ ഓക്കെ
അത് കാണണ്ടാ.
ഇതിനടിയിൽ മീൻകറിയുണ്ട്.
പൂച്ചി
വീട്ടിൽ പോയത്
ആ റെഡി ആയിട്ട് വന്നല്ലേ? പണിയൊക്കെ എല്ലാം കഴിഞ്ഞ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് ജാസ്മാൻറ്റി.
റിയ എന്താ
ആ മീൻകറി കുടലിന്റെ ചെമ്പ് തുറന്നു. നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ഇന്നത്തെ ഇന്നത്തെ താരം കുടലാണ്.
പോട്ടിക്കറിയിൽ മെയിൻ സാധനം ഉണ്ട് റിയ.
ദേ ചെപ്പി, നമ്മുടെ മെയിൻ സാധനം.
ആ ഒരു പീസ് എടുത്ത് മുകളിലേക്ക് ഓരോ പീസ്.
ചെപ്പി നീ എവിടെയായിരുന്നു?
ഇത് കണ്ട റിയ,
ഞാനിവിടെ തന്നെ.
എന്താമ്മ?
പോട്ടിക്കറിയിലെ മെയിൻ സാധനം മുട്ടി.
മുട്ടി മുട്ടി അല്ലേ?
ഉം. എന്താ ദേ.
ഇതാണ് നമ്മുടെ മുട്ടി. ഇതാണ് നമ്മ പറഞ്ഞ നടൻ. അപ്പൊ ചോറുതേ ആവിയായി, ആവി പറക്കണ്. നല്ല ചൂട് കുടല് കറി, മീൻകറി, ക്യാബേജ്, അച്ചാറ്, മോര്.
എന്താ?
ചോറ് ഞാൻ താമസിച്ചല്ല.
ഇല്ല, എനിക്ക് വിശന്നപ്പോ ഇത്തിരി തിന്നണമെന്ന് തോന്നി.
നല്ല കാര്യം വാങ്ങേ, നല്ല തീരുമാനം.
ഈ കാര്യം നോക്കാം, ഈ കാര്യത്തിൽ വിശന്നാ മേടിച്ച് തിന്നും.
നല്ല സ്വഭാവം.